Welcome back to Onroad. On റോഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഈ ഒരു പ്രോഡക്റ്റ് ആണ്, photospectrometer. Approximate two point five lakh worth വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇപ്പോൾ ഓൺ റോഡിൽ ഒരുപാട് വർക്ക്സ്, ഇപ്പോൾ ആക്സിഡന്റ് വർക്ക് ആണെങ്കിലും അതുപോലെ തന്നെ ഫുൾ ബോഡി പെയിന്റിംഗ് ആണെങ്കിലും ഒരുപാട് വെഹിക്കിൾസ് വരാറുണ്ട്. സോ Onroad ഇത്ര ക്വാളിറ്റിയിൽ COLOR MISMATCH ഇല്ലാതെ എങ്ങനെയാണ് പെയിന്റ് ചെയ്യുന്നത്? ഒരുപാട് സോഫിസ്റ്റിക്കേറ്റഡ് ടെക്നോളജി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് ഈ ഒരു Photospectrometer. അത് കോമൺ ആയിട്ട് എല്ലായിടത്തും കാണാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് നമ്മളൊന്ന് പരിചയപ്പെടുത്താമെന്ന് ഓർത്തത്. സോ ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ നോർമലി നമുക്ക് വെഹിക്കിൾസിന് ഓരോ പെയിന്റിനും ഓരോ പെയിന്റ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു വെഹിക്കിൾ നമുക്ക് ഫുൾ ബോഡി പെയിന്റിങ്ങിന് വരാണ്, അല്ല ആക്സിഡന്റ് റിക്കവറി പെയിന്റിങ്ങിന് വേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ആ ഒരു വെഹിക്കിൾസിന് അതിന്റെ കളർ കോഡ് സ്കാൻ ചെയ്തെടുക്കാൻ പറ്റും. അതിപ്പോൾ ഒറിജിനൽ പെയിന്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു ബെൻസ് ആണെന്നുണ്ടെങ്കിൽ ബെൻസ് ഇപ്പോൾ പുറത്ത് നമ്മൾ വേറെ കളറിലേക്ക് മാറ്റി ആ ഒരു പെയിന്റ് ആയിക്കോട്ടെ, ആ ഒരു പെയിന്റ് എല്ലാം നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൽ കളർ കോഡ് സ്കാൻ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മുടെ സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഏത് പെയിന്റ് ആണോ ഈ ഒരു വെഹിക്കിൾ ഉള്ളത് അതിന്റെ കോഡ് നമ്മൾ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു പെയിന്റ് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യം. അങ്ങനെ വരുമ്പോൾ നമുക്ക് COLOR MISMATCH ഇല്ലാതെ പക്കാ ആ ഒരു ആ ഒരു പെയിന്റ് തന്നെ സ്കാൻ ചെയ്തെടുക്കാൻ പറ്റും. മാത്രമല്ല ഇന്ത്യൻ വെതർ കണ്ടീഷനിൽ നമ്മുടെ സൺ എക്സ്പോസ്ഡ് ഒക്കെ ആയിട്ട് നോർമൽ പെയിന്റ്സ് ഒക്കെ കുറച്ച് ഫേഡ് ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ഒരു ബോണറ്റ് മാത്രമാണ് നമുക്ക് പെയിന്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നോർമലി നമ്മൾ ആ ഒരു പെയിന്റ് കോഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഒരു ബോണറ്റ് പെയിന്റ് ചെയ്യുമ്പം നോർമലുള്ള പെയിന്റും അതും തമ്മിൽ ചെറിയ ഡിഫറൻസ് എന്തായാലും ഉണ്ടാകും. കാരണം ഓൾറെഡി ബാക്കി ഭാഗങ്ങളൊക്കെ സൺ എക്സ്പോസ്ഡ് ആയിട്ട് കുറച്ച് ഒന്ന് ഫെയ്ഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഡിഫറൻസ് എന്തായാലും കാണിക്കും. സോ ആ കളറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് കറക്റ്റ് മാച്ചിങ് ആയിട്ട് പെയിന്റ് ചെയ്യാൻ ഈ ഒരു പ്രൊഡക്റ്റിന്റെ യൂസ് കൊണ്ട് നമുക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് ചെയ്യാൻ പറ്റും. സോ എങ്ങനെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓൺ റോഡിന്റെ പി സി സി നിങ്ങളെ കാണിക്കുന്നതാണ്. സോ അത് കണക്ട് ചെയ്യുന്നതും അത് പെയിന്റ് കോഡ് സ്കാൻ ചെയ്തെടുക്കുന്നതൊക്കെ ഒന്ന് കാണാം. സോ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വാഹനങ്ങളെക്കുറിച്ചോ നമ്മുടെ പെയിന്റ് പ്രോസസ്സിനെ കുറിച്ചോ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ഓൺ റോഡിന്റെ ഈ ഒരു കമന്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് അറിയിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡയറക്റ്റ് ആയിട്ട് വിളിച്ച് നിങ്ങൾക്ക് എൻക്വയറി എടുക്കാവുന്നതാണ്. സോ മറ്റൊരു എപ്പിസോഡിൽ പുതിയ കാര്യങ്ങളുമായിട്ട് കാണുന്നത് വരെ this is Shahid Riza signing off.